രക്ഷിതാക്കളെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, സഖാക്കളെ, ഈ ഒരു ക്രൗഡിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഒരു പ്രസംഗത്തിന്റെ ആവശ്യകത എത്രത്തോളാന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. എന്നിരുന്നാലും നമ്മുടെ പരിപാടിയുടെ ഉദ്ദേശവും നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ രണ്ട് വാക്കിൽ നിങ്ങളുടെ അടുത്ത് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളത് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെയാണ്. വരുന്ന പതിനൊന്നാം തീയതി കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഒട്ടനവധി കാര്യങ്ങളെല്ലാം നമ്മൾ വികസന പ്രവർത്തനങ്ങളെല്ലാം ചർച്ച ചെയ്യുകയുണ്ടായി. അവസാനം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ട് നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സാഹചര്യത്തിലാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ പലരും ആലോചിക്കുന്നുണ്ടാവും, ഇടതുപക്ഷത്തിന് വേണ്ടി വോട്ട് ചോദിക്കുന്നത് ഒരു ഭരണം നടത്താൻ വേണ്ടിയാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഒരു ഭരണം എന്ന് പറയുന്നത് ഒരു ഹാഫ് പോർഷൻ മാത്രമാകുന്നു. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് ഈ നാട് നിലനിർത്താൻ വേണ്ടിയും കൂടിയാണ്. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. ആ മൊബൈൽ ഫോണിന്റെ അകത്ത് നമ്മളെപ്പോഴും കാണുന്ന വീഡിയോകൾ ഉണ്ടാവാം. നമ്മുടെ കേരളം ഒഴിച്ച് മറ്റുള്ള സ്റ്റേറ്റുകളെല്ലാം ഈ ബി ജെ പിയുടെ ഗവൺമെന്റ് ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പലപ്പോഴും കാണുന്നത് നമ്മുടെ അതുപോലെ മുസ്ലിങ്ങളെയും മറ്റുള്ള മതസ്ഥരെയെല്ലാം ആക്രമിച്ചുകൊണ്ട് ഒരു ഭരണം കൈയാളുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മളെ വീട്ടിലെ ഉമ്മമാര് പറയാറുണ്ട്, ഈ പഹയന കാരണമാണ് നമ്മുടെ നാട് ഇങ്ങനെ പോകുന്നത് എന്ന്. ആ സമയത്ത് നമ്മൾ തിരിച്ചു ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തുകൊണ്ട് ഈ കൊച്ചു കേരളത്തിന്റെ അകത്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം സ്വയം ആലോചിച്ചു പോവുക. ഈ പത്ത് വർഷക്കാലം എടുത്തു നോക്കിയ നമ്മുടെ നാടിൻ്റെ അകത്ത് ഒരു ചെറിയ രീതിയിൽ പോലുള്ള ഒരു കലാപവും നമ്മുടെ നാട്ടിൻ്റെ അകത്ത് നടക്കുന്നില്ല. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ അകത്ത് അത് നടത്ത നടക്കാൻ പറ്റുന്നില്ല? അത് നമ്മൾ കൃത്യമായി ആലോചിച്ചു പോകണം. ഒരു പക്ഷേ ഈ ഇരിക്കുന്നവർ മുഴുവനും ഇടതാശയക്കാരാണെന്ന് മനസ്സിലാക്കുന്നില്ല. അതിനപ്പുറത്തേക്ക് വലതാശയങ്ങളും മറ്റുള്ള ആശയങ്ങളെല്ലാം മുറുകെ പിടിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിന്റെ അകത്തുണ്ടാവും. പക്ഷേ ആ ആശയക്കാരൊന്നടങ്കം പറയുന്നത് ഈ കേരള മണ്ണിന്റെ അകത്ത് ഇടതുപക്ഷം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മതേതരത്വമായിക്കൊണ്ട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനുമെല്ലാം ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഏറ്റവും സമാധാനപരമായിക്കൊണ്ട് ഈ നാടിന്റെ ഐശ്വര്യം നിലനിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു ഓണം വരുന്ന സമയത്ത് നമ്മുടെ വീടുകളിലെല്ലാം ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനുമെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. ഒരു പെരുന്നാൾ വരുമ്പോ തൊട്ടടുത്തുള്ള ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ നാടിന്റെ സമാധാനത്തെ നമ്മൾ കാൽക്കുന്നു.
ക്രിസ്തുവിന്റെ ക്രിസ്മസ് വരുന്ന സമയത്ത് സ്റ്റാറുകളും വർണ്ണങ്ങളും എല്ലാം തൂക്കിയിടാൻ വേണ്ടി തൊട്ടടുത്ത മുസ്ലിമിനെയും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എത്ര സുന്ദരമായ കാഴ്ചകളാണ് നമ്മുടെ കേരളത്തിന്റെ അകത്ത് നടന്നു പോകുന്നത്. ആ കേരളത്തിന്റെ അകത്ത് ഇങ്ങനെ നടക്കണമെങ്കിൽ അതിനൊരൊറ്റ കാരണമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. അത് ഇടതുപക്ഷം ഈ നാടിനകത്ത് നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ കേരള മണ്ണിങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ് ആദ്യമായി ഞങ്ങൾക്ക് നിങ്ങളെടുത്ത് പറയാനുള്ളത്. ആ കേരള മണ്ണ് നിലനിർത്താൻ വേണ്ടി തന്നെയാണ് ഇടതുപക്ഷം വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ആ ഇടതുപക്ഷത്തിനുള്ള വോട്ട് നിങ്ങൾ നൽകിയാൽ മാത്രമാണ് ഈ കേരള മണ്ണിങ്ങനെ നടന്നു പോകുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം മനസ്സിലുണ്ടാവും, എന്തുകൊണ്ട് കോൺഗ്രസ് ജയിച്ചാൽ ഇത് നടക്കുന്നില്ല എന്നുള്ളത്. ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുന്നില്ല, ഞാൻ താരതമ്യം ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ സ്വയം ആലോചിക്കുക, കേരള കേരളത്തിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഭരിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. ആ സ്ഥലങ്ങളിലകത്ത് ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവിടെ നടക്കുന്നു, ഇവിടെ നടക്കുന്നില്ല? സ്വയം നിങ്ങൾ താരതമ്യം ചെയ്യുക. ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് പറയുമ്പോൾ ഞാൻ എന്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങളിലേക്കാവും മുതിര, അതിലേക്ക് കടക്കുന്നില്ല. ആ ഒരു രീതിയിൽ നമ്മൾ ആർ എസ് എസിനെ എങ്ങനെയാണോ ഭയപ്പെടുന്നത്, ഈ കേരള മണ്ണിന്റെ അകത്ത് ആർ എസ് എസിനെ എങ്ങനെ ഭയപ്പെടുന്നുവോ അതുപോലെ ഭയപ്പെടേണ്ട ഒന്നാണ് നമ്മുടെ മുന്നിൽ കടന്നു വന്നിട്ടുള്ള നാലക്ഷരമുള്ള എസ് ഡി പി ഐ എന്ന് പറയുന്ന സംഘടന. ഒരു പാർട്ടിയെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ ഇരിക്കുന്ന മുന്നിലുള്ള ആളുകളുടെ ചെറിയ കാലത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു പേരാണ് പി എഫ് ഐ എന്ന് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എങ്ങനെയാണോ കണ്ടിരുന്നത്, ആ നാലക്ഷരം തന്നെയാണ് പേര് മാറ്റിക്കൊണ്ട് എസ് ഡി പി ഐ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിന്റെ അകത്തേക്ക് കയറിയിട്ടുള്ളത്. നമ്മൾ മാത്രമല്ല വിമർശിക്കുന്നത്, ഈ എസ് ഡി പി ഐ പേടിക്കുന്നത് ഇടതുപക്ഷമോ അല്ലെങ്കിൽ നമ്മൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല. എസ് ഡി പി ഐ പേടിക്കുന്നത് എസ് ഡി പി ഐ പോലും എസ് ഡി പി ഐ പേടിക്കുന്നുണ്ട്. അതിനുള്ള ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിന്റെ അകത്ത് ഇപ്പൊ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം അത് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു ബോർഡിന്റെ അകത്ത് പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായാണ് ഞാൻ മത്സരിക്കുന്നത് എന്ന് ആ സ്ഥാനാർത്ഥിക്ക് പറയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് അതുകൊണ്ട് സാധിക്കുന്നില്ല? ഞാൻ ധൈര്യപൂർവ്വം പറയുന്നുണ്ട് ഞാൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണെന്ന്. മറ്റൊരു സ്ഥാനാർത്ഥിക്ക് പറയാം വലതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണെന്ന്. പക്ഷെ ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയാന്ന് പറഞ്ഞ് വോട്ട് തേടാൻ കഴിയാത്തത് ആ സംഘടനയെ നിങ്ങൾ തന്നെ ഭയപ്പെടുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. ആ പേര് പറഞ്ഞ് ഈ നാടിന്റെ അകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വോട്ടിന്റെ അളവ് കുറവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ പേര് പറയാത്തത് എന്നുള്ള ബോധ്യം നമുക്കും കൂടെ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെയാണ് ഇടതുപക്ഷം വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ. ഇടതുപക്ഷം നടത്തിയ വികസനങ്ങളുടെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഇടതുപക്ഷം വോട്ട് ചോദിക്കുന്നത്. നമ്മുടെ ഉമ്മമാരൊക്കെ മുന്നിലിരിക്കുന്നുണ്ട്. വളരെ സ്പീഡായിട്ട് പറഞ്ഞു പോകുന്ന സമയത്തിന്റെ ഒരു പരിമിതി കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഉമ്മമാരൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ ഉമ്മമാർക്കറിയാം പെൻഷന്റെ സ്ഥിതി എന്താണെന്നുള്ളത്. പെൻഷൻ രണ്ടായിരമായി ഉയർത്തിയ ഇടത് സർക്കാരിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ടാണ് ഞാൻ വോട്ട് തേടുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് ഹൈടെക് ആക്കിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയെ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റിയിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ടാണ് വോട്ട് തേടുന്നത്. ആരോഗ്യ മേഖലക്കകത്ത് ഒട്ടനവധി മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒട്ടനവധി കുതിച്ചുചാട്ടങ്ങൾ നടത്തിയിട്ടുള്ള സർക്കാരിന്റെ പ്രതിനിധിയായിക്കൊണ്ടാണ് വോട്ട് തേടുന്നത്. അതോടൊപ്പം തന്നെ മറ്റു എല്ലാ കാര്യങ്ങളിലും ക്ഷേമ കാര്യങ്ങളിലെല്ലാം ഒട്ടനവധി മുന്നേറ്റങ്ങൾ നടത്തി ഈ ഗവൺമെന്റ് മുന്നേറുമ്പോൾ ആ ഗവൺമെന്റിന്റെ നേട്ടം പറഞ്ഞുകൊണ്ട് തന്നെയാണ്, ആരുടെയും കോട്ടങ്ങൾ മുന്നിൽ കാണിച്ചുകൊണ്ടല്ല, നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വോട്ട് തേടുന്നത്. അതോടൊപ്പം തന്നെ പുതുതായി നമ്മളൊരു പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ അമ്മമാർക്കും സ്ത്രീകൾക്കും പെൻഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് പെൻഷനായിക്കൊണ്ടല്ല, നമ്മുടെ നമ്മുടെ വീട്ടിന്റെ അകത്തെ ഭാരം കുറക്കുന്നതിന് വേണ്ടി ഒരു സഹായമാണ്. വരും കാലങ്ങളിൽ നമ്മൾക്ക് ഒരു പരിധി വരെയാണ് ഒരു ആളുകളെ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. ആ ഡിപ്പെൻസിൽ ഇടതുപക്ഷത്തിന്റെ സർക്കാരും കൂടെ പങ്കാളികളാവുകയാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് പോക്കറ്റ് മണി ആയിക്കൊണ്ട് ആയിരം രൂപ നൽകാൻ തീരുമാനിക്കുകയാണ്. അതെന്തു വന്നാലും ആര് തന്നെ എതിർപ്പുകൾ പ്രകടിപ്പിച്ചാലും വരുന്ന ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആ പൈസ നമ്മുടെ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് ഇടതുപക്ഷം നൽകിയിട്ടുള്ള ഉറപ്പാണ്. ഇത്രയും കാലം നൽകിയ ഉറപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉറപ്പ് നടപ്പാക്കുക തന്നെ ചെയ്യും. ആ ഉറപ്പിന് വേണ്ടിയുള്ള വോട്ടാണ് നിങ്ങളെടുത്ത് തേടുന്നത്. ആ വോട്ട് നൽകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. അതേപോലെ തന്നെ ഏത് വേദി കണ്ടാലും പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. നമ്മുടെ മുന്നിലിരിക്കുന്നത് ഒരുപാട് കുട്ടികളാണ്, പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരുടെ അടുത്തും കൂടെ കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞത് അവസാനിപ്പിച്ചു പോവാം. നമ്മളെല്ലാവരും പഠിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ മേഖലയെ കുറച്ചധികം അറിയുന്നത് കൊണ്ട് തന്നെ പറഞ്ഞു പോവാം. നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഒരു പക്ഷേ പത്താം ക്ലാസ്സും പ്ലസ് ടു പൂർത്തിയാക്കിക്കൊണ്ട് ഇനി അങ്ങോട്ടൊരു കടമ്പ വേണ്ട, ആ ഒരു എല്ലാവർക്കും പ്ലസ് ടു വേണം, അതിനപ്പുറത്തേക്കുള്ള ചിന്തകൾ നമ്മുടെ പരിധിക്കകത്ത് കുറവാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ മക്കളെപ്പോഴും പത്ത് കഴിയും, പ്ലസ് ടു കൂടെ എങ്ങനെയെങ്കിലും നിർത്തും. വളരെ കുറഞ്ഞ ആളുകൾ പിന്നീട് ഹയർ സ്റ്റഡീസിന് പോകും. പക്ഷെ അതല്ല നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കണം. വരും കാലം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. നമ്മുടെ മുന്നത്തെ ഒരു രാഷ്ട്രപതിയുണ്ട്, എ പി ജെ അബ്ദുൽ കലാം. നമ്മുടെ എല്ലാവരും ബഹുമാനത്തോടെ കാണുന്ന വ്യക്തിയാണ്. ആ വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്, വിദ്യാഭ്യാസം എന്നതാണ് ഒരു സമൂഹത്തെ മാറ്റിമറിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം. ആ ആയുധമാണ് നമ്മുടെ കയ്യിൽ വേണ്ടത്. ആ ആയുധം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പല പ്രതിസന്ധികളും നമ്മുടെ മുന്നിലുണ്ടായേക്കാം, പല പോരായ്മകളും നമുക്ക് മുന്നിലുണ്ടാക്കാം. അങ്ങനെ പോരായ്മകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കാണേണ്ട ചില വഴികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് നമ്മുടെ ഉമ്മയും ഉപ്പയും എന്നുള്ളത് നമ്മൾ കണ്ടുപോകണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട രണ്ടാളുകളാണ് അവർ. അവരുടെ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നമ്മുടെ തീരദേശ മേഖലയാണ് നമുക്കകത്തുള്ളത്. ആ തീരദേശ മേഖലക്കകത്ത് നമുക്കറിയാം, നമ്മുടെ ഉപ്പമാരൊക്കെ കടലിൽ പോയി നാല് ദിവസത്തോളം അവിടെ തങ്ങിക്കൊണ്ട് കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസത്തെ മുന്നേറ്റാൻ നമ്മൾ നടക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഏതായാലും ഞങ്ങളൊക്കെ ഈ രീതിയിലായി. നമ്മുടെ വീട്ടിലെ പേരൻസ് എപ്പോഴും പറയുന്നതാണ്, ഞങ്ങൾ ഏതായാലും ഈ രീതിയിലായി പോയി, ഇനി ഞങ്ങളുടെ മക്കൾ ഒരിക്കലും ആ രീതിയിലേക്ക് പോകരുത്. അത്രയും കഷ്ടതകൾ അനുഭവിക്കുന്ന രണ്ട് മുഖങ്ങളെ മനസ്സിലേക്ക് കയറ്റിക്കൊണ്ട് പഠന വഴിയിൽ ഏതെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെ വെട്ടിമാറ്റിക്കൊണ്ട് മുന്നേറാൻ നമുക്ക് കഴിയണം. ആ മുന്നേറ്റമാണ് നമ്മുടെ നാടിന്റെ വികസനം എന്ന് പറയുന്നത്. അങ്ങനെ മുന്നേറിക്കൊണ്ട് നമ്മൾ ഒരാളെ മുന്നിലും നടുനിവർത്താതെ നട്ടെല്ലുയർത്തിക്കൊണ്ട് ഏതൊരാളെ മുന്നിലും നമുക്ക് ഉറക്കെ നമുക്ക് സംസാരിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു പ്രദേശമായി നമ്മുടെ നാട് മാറണം. അത്തരം വികസനങ്ങൾക്കാണ് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ടത്. അത്തരം വികസനങ്ങൾക്കുള്ള ഒരു ആക്ഷൻ പ്ലാൻ നമുക്ക് തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മുടെ വികസന മാതൃകകൾ സൃഷ്ടിക്കേണ്ടത്. നമ്മുടെ നാടിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ പ്രദേശത്തെ കുട്ടികളാണ്. ആ കുട്ടികൾക്ക് വഴി വിതച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയത്. അതിനോടൊപ്പം തന്നെ പാരന്റ്സിന്റെ അടുത്ത് പറഞ്ഞു വെക്കാനുള്ളത്, പാരന്റ്സ് ഒരു പക്ഷെ ചിന്തിക്കുന്നുണ്ടാവും എന്റെ മകൻ ഡോക്ടർ ആവണം, വലിയ ആളുകളാകണം എന്നുള്ളത്. പക്ഷേ നമ്മുടെ അത് പറയുന്നതിന് മുൻപ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മകളുടെയും മകന്റെയും എന്താണോ അവരുടെ ടേസ്റ്റ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അവർക്ക് പോകേണ്ട വഴി വേറെ ആയിരിക്കും. ആ വഴിയിലേക്കുള്ള റൂട്ടാണ് തിരിച്ചു കൊടുക്കേണ്ടത്. ആ വഴി നമ്മൾ തിരുത്തിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് ഈ നാടിനകത്തുള്ള സമ്പത്താക്കി അവരെ നമുക്ക് മാറ്റാൻ സാധിക്കണം. അത്തരത്തിലുള്ള വികസനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണം. ബാക്കി വികസനങ്ങൾ നമ്മുടെ മുന്നിലുള്ള റോഡുകളായാലും തോടുകളായാലും അതൊക്കെ നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ മേടിക്കാനുള്ള ശേഷി നമുക്കുണ്ട്. ആ ശേഷി അതൊന്നും വലിയൊരു കാര്യമല്ല. നമ്മളിൽ നിന്ന് പിരിച്ചെടുത്ത ടാക്സ് വെച്ചുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് വഴിയിൽ വന്നോളൂ. അതൊക്കെ മേടിക്കാനുള്ള എല്ലാ വഴികളും നമുക്കറിയാം. ആ വഴികളെ പറ്റി ആർക്കും ആവലാതികൾ വേണ്ട. വികസനങ്ങൾ ഈ നാട്ടിന്റെ അകത്ത് വരും. അത് നേടിയെടുക്കാനുള്ള ഉത്തമ ബോധം മനസ്സിന്റെ അകത്തുള്ളത് കൊണ്ട് തന്നെയാണ് അതിനൊരിക്കലും രണ്ടാം തരമായി കാണുകയല്ല. പക്ഷെ നമ്മുടെ നാട് എന്ന് പറയുന്നത്, നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്, ആ മക്കളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണം. നാളെയുടെ വാഗ്ദാനങ്ങൾ അവരാണ്. അവര് നന്നായാൽ മാത്രമാണ് നമ്മുടെ പ്രദേശത്തെ നാട് നന്നായി പോവുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് നിങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ളത്. തീർച്ചയായിക്കൊണ്ടും വരും കാലങ്ങളിൽ അത്തരത്തിലുള്ള വൈവിധ്യമാർന്നിട്ടുള്ള ഒട്ടനവധി പരിപാടികൾക്ക് നമ്മുടെ പ്രദേശത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള ഒരു മാർഗരേഖയാണ് മനസ്സിന്റെ അകത്തുള്ളത്. ആ മനസ്സിന്റെ അകത്തെ മാർഗരേഖകൾ ഈ നാടിനകത്ത് സാക്ഷാത്കരിക്കാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, എല്ലാ മനുഷ്യരും കൂട്ടായി നിന്നുകൊണ്ട് സ്നേഹത്താൽ കോട്ടകൾ ചെറ്റിക്കൊണ്ട് പണിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. പക്ഷേ നമ്മുടെ നാടിന്റെ ഒരു പ്രയാസം എന്ന് പറയുന്നത് സാമ്പത്തികമാണ് നമ്മുടെ പ്രയാസം എന്ന് പറയുന്നത്. ആ സാമ്പത്തിക പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉദ്ദേശം എന്ത് തന്നെയായാലും പല രീതിയിലുള്ള ഉദ്ദേശത്തോടു കൂടി പല ആളുകളും ഇതിന്റെ അകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കണം. ആരെയും വീണ്ടും വീണ്ടും പറയാണ്, ആരെയും വ്യക്തിപരമായി പറയുന്നില്ല. പക്ഷേ ഉദ്ദേശത്തെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്തരം ഉദ്ദേശത്തോടു കൂടി കടന്നു വന്നിട്ടുള്ള ഒരാളുകൾക്കും ഈ കോട്ട പൊളിച്ചുകൊണ്ട് ഈ നാടിനകത്തേക്ക് കയറാൻ സാധിക്കുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലുകൾക്കും കൂടിയാണ് ഈ വേദി സാക്ഷിയാകേണ്ടത്. ഒരുപക്ഷെ ഇരിക്കുന്നത് നമ്മുടെ വാർഡിന്റെ അകത്ത് മുഴുവൻ ആളുകളാകണമെന്നില്ല, എന്നിരുന്നാൽ പോലും എല്ലാ വാർഡിന്റെ അകത്തും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ളതും കൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും ഈ വരുന്ന പതിമൂന്നാം തീയതി നമ്മൾ റിസൾട്ട് വരുന്ന സമയത്ത് ഈ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തി ഒമ്പതാം വാർഡ് എന്ന് പറയുന്നത് തീർച്ചയായും ഈ കാണുന്നൊരു പതാകയുണ്ടല്ലോ, ആ പതാകയ്ക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഒരുപാട് മഹാന്മാർ ചോര കൊടുത്തുണ്ടാക്കിയ പതാകയാണ്. നാട്ടിൽ മണ്ണില്ലാത്തവന് മണ്ണ് നൽകിയ പാർട്ടിയുടെ പതാകയാണ്. വീടില്ലാത്തവന് വീട് നൽകിയ പാർട്ടിയുടെ പതാകയാണ്. ആ പതാക വാനിലുയർന്നു പറത്ത് ഇൻകുലാബ് വിളിക്കാനുള്ള അവസരങ്ങൾ ഈ നാടിന്റെ മുറ്റത്ത് നമുക്ക് കഴിയണമെന്നുള്ളതാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അടുത്തിരിക്കുന്നവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോരാട്ടത്തിന് വേണ്ടി, അത്തരത്തിലുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് മുന്നോട്ട് വേണ്ടി ഒട്ടനവധി വികസനങ്ങളുടെ പെരുമഴ പറഞ്ഞുകൊണ്ട് വോട്ട് തേടാൻ ആഗ്രഹിക്കുന്നില്ല. അത് ചിലപ്പോ ഒരു ഇലക്ഷന്റെ വാഗ്ദാനങ്ങളായി മാറിക്കൊണ്ടു. ഒരൊറ്റ കാര്യമേ നിങ്ങളെടുത്ത് പറഞ്ഞു വെക്കാനുള്ളൂ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മകനായി, നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ അനുജനായി, ജ്യേഷ്ഠനായി നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ അകത്ത് മുന്നേറിയാൽ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നമ്മൾ മുന്നേറും എന്നുള്ളത് മാത്രം പറഞ്ഞതുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി ഒമ്പതാം വാർഡിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് മുഹമ്മദ് റാഫി എന്ന ഞാൻ ബാലറ്റിൽ മൂന്നാമതായിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ ജനവിധി തേടുകയാണ്. എല്ലാ ആളുകളും വോട്ട് ചെയ്തുകൊണ്ട് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി കൂടെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.